ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓർക്കിഡ് ചെടികളുടെ കെയറിങ്ങും അതേപോലെ റീപോട്ടിങ്ങും ഒക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പല വെറൈറ്റി ആയിട്ട് നിറത്തിലുള്ള ഓർക്കിഡ് ചെടികളൊക്കെ നമ്മൾ വാങ്ങി വയ്ക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ഗാർഡനിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഓർക്കിഡ് ചെടികളാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോഴും എന്തൊക്കെ വളങ്ങളാണ് ഈ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതൊക്കെ നമുക്ക് നോക്കാം. dendrobium orchid വെറൈറ്റികളൊക്കെ നമ്മൾ വെക്കുന്ന സ്ഥലത്തിനനുസരിച്ചാണ് പൂക്കളൊക്കെ ഉണ്ടാവാറ്. നല്ല വെളിച്ചമുള്ള സ്ഥലത്തായിരിക്കും നമ്മൾ ഈ ചെടികൾ വളർത്തേണ്ടത്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് അത്യാവശ്യം നല്ല വെളിച്ചമുള്ള സ്ഥലത്തെ ഈ ചെടിയിലെ പൂക്കൾ വിരിയൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് ഭാഗത്താണോ വയ്ക്കുന്നത് ആ ഭാഗത്ത് പൂക്കളില്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് നോക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ളത്. പിന്നീട് നമുക്ക് ഈ ചെടിക്ക് കൊടുക്കാവുന്ന വളങ്ങളാണ്. പലതരത്തിലുള്ള വളങ്ങൾ നമുക്ക് ഈ ചെടിക്ക് കൊടുക്കാറുണ്ട്. നൈട്രജനും പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ നമുക്ക് ഈ ചെടിക്ക് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ നമ്മൾ തേങ്ങാവെള്ളം ഒക്കെ നമ്മൾ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള കുറേ വളങ്ങളൊക്കെ നമുക്ക് ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മിക്കവാറും നമ്മൾ ഈ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വാങ്ങി വെച്ച് പൂക്കളുണ്ടാകുന്ന സമയത്ത് നമ്മൾ വാങ്ങി വയ്ക്കും. പിന്നീട് അത് പൂക്കളില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയും പക്ഷേ നല്ല രീതിയിൽ ഇലകളൊക്കെ തഴച്ച് വളരുന്നെങ്കിലും പൂക്കളില്ലാത്തൊരവസ്ഥയായി മാറുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നമുക്ക് ആ ചെടി നമുക്കൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ചെടി ഒന്ന് തഴച്ച് വളരാനും കൂടുതൽ വളമൊക്കെ ഈ ചെടിക്ക് നൽകാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ അത്തരത്തിലൊരു റീപോർട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുള്ള കുറച്ച് ചെടികളായിരുന്നു ഇത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം പുതിയ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് റീപോർട്ടിങ് വളരെ ഉപകാരപ്പെടും. നമ്മുടെ ചെടി പെട്ടെന്ന് ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെടികൾ നമ്മൾ അധികം മഴയത്തൊന്നും വയ്ക്കാതിരിക്കുക, ഒരു ഷെയ്ഡിലൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചൂടത്തൊക്കെ ഉണങ്ങിപ്പോകാത്ത രീതിയിൽ നമ്മൾ ഡെയിലി ഒന്ന് നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ കുറച്ച് ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ നല്ല മഴ കാരണം മഴയിലെ പാറലൊക്കെ അടിച്ച് ഇതിൻ്റെ ഇലകളൊക്കെ ഫംഗസ് വന്നിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു ചെടി ഒന്ന് റീപ്പോർട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ നിറയെ വേരുകളൊക്കെ വന്ന് പോട്ടിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ലീഫിൻ്റെ മുകളിൽ ഫംഗൽ ബാധയാണ് തോന്നുന്നു. ഫംഗസൊക്കെ ബാധിച്ച് ഇലകൾ ചെറിയ രീതിയിൽ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ പോട്ട് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. റീപോർട്ടിങ്ങിനായിട്ട് നമുക്ക് കുറച്ച് ചകിരിത്തൊണ്ടും അതേപോലെ മരക്കരിയൊക്കെ നമ്മൾ ഇതിനു വേണ്ടി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓടിൻ്റെ ചെറിയ പീസുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ റീപോർട്ടിന് വേണ്ടി ഉപയോഗിക്കാം. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എന്താണോ ഉപയോഗിക്കുന്നത് അതൊന്ന് നമ്മൾ നല്ല രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ കളഞ്ഞ് മഴ ഒരു വെയിലത്തൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും, നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കണം അതിൽ പോട്ടി മിക്സ് നമ്മൾ ഈ ഓർക്കിഡിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. മറ്റ് ചെടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മൾ ഈ ഓർക്കിഡ് ചെടികൾ. അപ്പോൾ അതിൻ്റെ കെയറിങ്ങും വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ആ ചെടിക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വളരെ കെയറിങ് കൊടുത്തിട്ടില്ലെങ്കിൽ ചെടി കേടായി പോകാനോ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ചെടിയുടെ ഈ അടിവശത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ ചെടി നടുന്ന സമയത്ത് ഒരു സ്പോഞ്ച് മുകളിലാണ് ഈ ചെടി നടാറ്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് അതിൻ്റെ വേരുകളൊക്കെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓവർ വാട്ടറിങ് ആണ് തോന്നുന്നു ഈ ചെടിയുടെ ഫംഗൽ ഇൻഫെക്ഷൻ കാരണം തോന്നുന്നു. അപ്പോൾ അത് മൊത്തമായി നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു വൈറ്റ് പോട്ട് എടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് പോട്ടായിട്ട് തന്നെ നമ്മളതിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഹാങ്ങിങ് പോട്ടിൻ്റെ ഏകദേശം അരഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കുകയാണ്.
നമ്മൾ ചകിരിത്തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അതേപോലെ മരക്കരി, നമ്മുടെ ഈർച്ചപ്പൊടി എന്ന് പറയുന്ന ചെറിയ പൊടി, അതും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വേരുകളൊന്നും അധികം അടിയിലേക്ക് കവർ ചെയ്യാത്ത രീതിയിൽ അത്യാവശ്യം വേരുകൾ മാത്രം ഈ ഒരു പോട്ടിങ്ങിൻ്റെ അടിയിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ഇതേപോലത്തെ വായുസഞ്ചാരമുള്ള ഒരു പോട്ടായിരിക്കണം നമ്മൾ ഓർക്കിഡുകൾ എപ്പോഴും നടുന്ന സമയത്ത് എടുക്കേണ്ടത്. നമ്മൾ ഓർക്കിഡിൻ്റെ വേരുകൾ കൂടിയാണ് അതിൻ്റെ ഭക്ഷണം അവ വലിച്ചെടുക്കുന്ന ന്യൂട്രിയൻസൊക്കെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു പോട്ട് റെഡിയാക്കിയെടുക്കാം. പിന്നെ നമ്മൾ പൂക്കൾ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടായിരുന്ന ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മൊട്ടുകളുണ്ട്. അപ്പോൾ ആ മൊട്ടുകൾ കളയാതെ തന്നെ നമ്മളതൊന്ന് താങ്ങ് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം ആദ്യം ഇതിന് മുന്നേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചെടികളാണ്. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം അത്യാവശ്യം ഒന്ന് ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഓർക്കിഡ് വിശേഷങ്ങൾ. ഓർക്കിഡ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസൊക്കെ ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.